നമസ്കാരം, MEDIA60NEWS ടൈമിലേക്ക് സ്വാഗതം.
ഓർമ്മയിൽ നിറഞ്ഞ് പി ടി തോമസ്. അന്തരിച്ച നേതാവിനെ അനുസ്മരിച്ച് കോൺഗ്രസ് പ്രവർത്തകർ. കോതമംഗലത്ത് സംഘടിപ്പിച്ച പി ടി തോമസ് അനുസ്മരണത്തിൽ നിരവധി പേർ പങ്കെടുത്തു. കോതമംഗലത്തെ കോൺഗ്രസ് ഓഫീസിലായിരുന്നു അനുസ്മരണ പരിപാടികൾ.
കെപിസിസി വർക്കിംഗ് പ്രസിഡന്റും എംഎൽഎയുമായിരുന്ന പി ടി തോമസിന്റെ രണ്ടാമത് അനുസ്മരണമാണ് കോതമംഗലത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ചത്. അനുസ്മരണ ചടങ്ങ് ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് അബു മൊയ്തീൻ ഉദ്ഘാടനം ചെയ്തു.
മാതൃകയാണ്. ജീവിതത്തിലെ ഏറ്റവും താഴെ തട്ടിൽ നിന്നും ഇപ്പോഴത്തെ ഒരു സാധാരണ കുടുംബത്തിൽ ജനിച്ചു വളർന്ന് കേരള രാഷ്ട്രീയത്തിൽ ഒരു അധികായകനായി വളർന്ന ഒരു മഹാവ്യക്തിത്വമാണ് പി ടി തോമസ്. അദ്ദേഹത്തിന് നമുക്ക് രാഷ്ട്രീയ വിദ്യാർത്ഥികൾക്ക് ഒത്തിരി കാര്യങ്ങൾ പഠിക്കാനുണ്ട്. നേര്യമംഗലം പാലം കയറിയാൽ പി ടി കവളങ്ങാട് മണ്ഡലം കോൺഗ്രസിൻ്റെ പ്രസിഡന്റിനെ വിളിക്കുമായിരുന്നു. അത് കഴിഞ്ഞ് മുനിസിപ്പാലിറ്റി കയറിയാൽ മുനിസിപ്പൽ മണ്ഡലം പ്രസിഡന്റിനെ വിളിക്കുമായിരുന്നു. നെല്ലിക്കുഴി ചെന്നാൽ നെല്ലിക്കുഴി മണ്ഡലം പ്രസിഡന്റിനെ അദ്ദേഹം ഫോണിൽ വിളിച്ചിട്ടേ അദ്ദേഹം ആ പെരുമ്പാവൂർ അതിർത്തി വിട്ടുപോവുകയുള്ളൂ. അങ്ങനെ കഴിഞ്ഞ കാല സംഭവങ്ങൾ മുഴുവനും ഒരു മാതൃകയായി സംഘടനാ രംഗത്ത് പ്രവർത്തിച്ച പി ടി തോമസിൻ്റെ ഈ 13 ഈ യോഗത്തിൽ അനുശോചനം രേഖപ്പെടുത്തിക്കൊണ്ട്.
കോൺഗ്രസ് കോതമംഗലം ബ്ലോക്ക് പ്രസിഡന്റ് ഷമീർ പനക്കൽ അധ്യക്ഷനായി. നേതാക്കളായ K P Babu, Babu Elias, K I Jacob, Prince Varkey, P I M Basheer, Anoop George, Anoop Kasing, Noble Joseph, Saijan Chacko, M V Reji, Sathar Vattakkudi, P T Shibi, Saleem Mangalappara, Seethi Muhammad, Lissy Yakob, Bhanumathi Raju തുടങ്ങിയവർ സംസാരിച്ചു. MEDIA60, Kothamangalam.